കോതമംഗലത്ത് വിളവെടുക്കാറായ റംബൂട്ടാൻ മരം സാമൂഹ്യ വിരുദ്ധർ വെട്ടിനശിപ്പിച്ചതായി പരാതി. കറുകടം സ്വദേശി കുന്നശ്ശേരിയിൽ കെ പി കുര്യാക്കോസിന്റെ പുരയിടത്തിലെ റംബൂട്ടാൻ മരമാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ അതിക്രമിച്ചു കയറി നശിപ്പിച്ചത്.
കോതമംഗലത്ത് വിളവെടുക്കാറായ റംബുട്ടാൻ മരം സാമൂഹ്യവിരുദ്ധർ വെട്ടിനശിപ്പിച്ചതായി പരാതി. മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ കറുകടം കുന്നശ്ശേരിയിൽ കെ പി കുര്യാക്കോസിന്റെ പുരയിടത്തിലെ വിളവെടുക്കാറായ റംബൂട്ടാൻ മരമാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ അതിക്രമിച്ചു കയറി മുറിച്ചു നശിപ്പിച്ചത്.
എൻ്റെ പുരയിടത്തിൽ നിന്ന് റംബൂട്ടാൻ മരം നിറയെ കായ്ച്ചു കിടന്നതാണ്. അടുത്ത ആഴ്ച വിളവെടുപ്പിന് തയ്യാറായി നിന്നതാണ്. ഇന്നലെ രാത്രി ആരോ അതിക്രമിച്ച് കടന്ന് അത് ചോട്ട മുറിച്ച് നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ആളുടെ പേര് ആരാണെങ്കിലും അത് എനിക്ക് ഭീമമായ നഷ്ടമുണ്ട് അത് മുഖേന. അതുകൊണ്ട് അയാളുടെ പേരിൽ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് സംബന്ധിച്ച് പോലീസിലും ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്തും പരാതി സമർപ്പിച്ചിട്ടുണ്ട്.
ഇതുമൂലം തനിക്ക് ഭീമമായ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും കോതമംഗലം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും കുര്യാക്കോസ് പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.